മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി എളവള്ളി പഞ്ചായത്തിലെ വാക കോലാരിത്തോടിന്റെ രണ്ടാംഘട്ട സംരക്ഷണം ആരംഭിച്ചു. 585 മീറ്റർ നീളത്തിൽ കരിങ്കൽ, സിമന്റ് ബീം എന്നിവ ഉപയോഗിച്ചാണ് തോടിന്റെ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നത്. നഗര സഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 85 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. 2025 മെയ് മാസത്തോടുകൂടി നിർമ്മാണം പൂർത്തീകരിക്കും. ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ലീന ശ്രീകുമാർ, ടി.സി. മോഹനൻ, രാജി മണികണ്ഠൻ, പാടശേഖര സമിതി ഭാരവാഹികളായ പി ശിവശങ്കരൻ, കെ.പി. സണ്ണി പ്രദീപ്, തൊമ്മിൽ പ്രദീപ്, ഹരിത കേരള mission Mullassery block resource person PL. Bhavya എന്നിവർ സംസാരിച്ചു.